ഇവിടുത്തെ നാട്ടുകാർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശാപമായിട്ടാണ് ഇപ്പോൾ ഒരു കക്കാട് പുഴ ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഉള്ള വേസ്റ്റ്, കല്യാണത്തിൻ്റെ ചപ്പു ചവ, അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളെല്ലാം കൂടുതലും ഇവിടെയാണ് തട്ടുന്നത്. ഇത്രക്കും നല്ലൊരു പുഴയിൽ ഇങ്ങനെ മാലിന്യങ്ങൾ വലിച്ചെറിയുക കാര്യങ്ങളിലും ശരിക്കും പറഞ്ഞാൽ പല രോഗങ്ങൾ അത് ഇതെല്ലാം കൊണ്ട് ഈ നാട്ടുകാർ അങ്ങേയറ്റം ബുദ്ധിമുട്ടിയിട്ടാണ് ഉള്ളത്.
ഇതാണ് kannur ഇന്റെ കാളിന്ദി എന്നറിയപ്പെടുന്ന കക്കാട് പുഴ. ദുർഗന്ധം വമിക്കുന്ന ഈ പുഴയിൽ അതിമനോഹരമായ ഒരു കാഴ്ചയുണ്ട്. നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന ആമ്പൽ വസന്തം കാണാം. ഒരു കാലത്ത് അപൂർവം പക്ഷികളുടെയും സസ്യജാലങ്ങളുടെയും ആവാസ കേന്ദ്രമായിരുന്നു കക്കാട് പുഴ. മനുഷ്യർ ഉപേക്ഷിക്കുന്ന മാലിന്യം കാരണം ഇന്ന് പുഴ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയ്ക്കുശേഷം പുഴയിൽ നിറയെ ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞിരിക്കുകയാണ്. നോക്കെത്താ ദൂരത്തോളമാണ് കക്കാട് പുഴയിലെ ആമ്പൽ വസന്തം. എന്നാൽ ഈ നയനമനോഹരമായ ദൃശ്യം ആസ്വദിക്കാനെത്തുന്നവർ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും. അത്രയും ദുർഗന്ധമാണ് പുഴയോരത്ത്. റോഡരികിലേക്ക് വാഹനങ്ങളുമായി എത്തുന്നവരും കക്കാട്ടെ ചില കടയുടമകളും അറവ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നതു കാരണമാണ് പുഴ മാലിന്യവാഹിനിയായിരിക്കുന്നത്. നേരത്തെ രാവിലെയും വൈകിട്ടും പ്രഭാത സവാരിക്കാരും ചെറു സംഘങ്ങളും ഇവിടെ എത്താറുണ്ടായിരുന്നെങ്കിലും പുഴയിലെ ദുർഗന്ധം കാരണം ഇപ്പോൾ ആരും വരാത്ത അവസ്ഥയാണ്.
പണ്ട് കാലഘട്ടത്തിലെല്ലാം ഇതുവഴിയെല്ലാം ബോട്ട് സർവീസും കാര്യങ്ങളെല്ലാം നടത്തിയതാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ പുഴ നവീകരിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരെല്ലാം ഒത്തുകൂടിയിട്ട് സമരം കാര്യങ്ങളെല്ലാം മുമ്പേ ഉണ്ടായതാണ്. പിന്നെ അതിനൊന്നും ഒരു ഇതും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് kannur മേയർ ഈ പുഴ നവീകരിക്കാൻ വേണ്ടിയിട്ട് 1 കോടി 1.5 കോടിയെല്ലാം ഫണ്ടെല്ലാം ചെലവിട്ടതും കൂടിയാണ്. എന്നിട്ടും ഒന്നും എവിടെയൊന്നും എത്തിയിട്ടൊന്നുമില്ല. വീണ്ടും മാലിന്യത്തിൻ്റെ കൂമ്പാരമായിട്ടാണ് ഇവിടെ കാണപ്പെടുന്നത്.
രാത്രി കാലങ്ങളിലാണ് ഇവിടെ കൂടുതൽ വേസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഈ വേസ്റ്റ് ഇടുന്നതിനെ കൊണ്ട് ഇവിടുത്തെ നാട്ടുകാർ സഹകരിക്കുന്നുണ്ട്. മറ്റുള്ള നാട്ടുകാർ രാത്രിയൊക്കെ രാത്രി വന്നിട്ട് വണ്ടിയിൽ കളയുന്നതാണ്. കാരണം പകലില്ല, രാത്രി വരുമ്പോൾ രാവിലെ വരുമ്പോൾ റോട്ടിലെ വേസ്റ്റ്, നായി വലിച്ചിടുക, ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് എല്ലാം നമ്മളെ പരിസരം ഫുൾ മലിനമാക്കുന്നത്.
വണ്ടിയിൽ പോകുന്ന ആളെല്ലോ ഇടൂ കച്ചറ, വീട്ടിൽ നിന്നുള്ള കച്ചറ കൊണ്ടാണ്ട് ഈ സൈഡിലിട്ടിട്ട് അതിനെ നായെല്ലാം പിടിച്ച് പറിച്ച് കുറേ പുഴയിൽ പോവും. അങ്ങനെയാണ് ഇതാകുന്നത്. കോർപ്പറേഷൻ്റെ ആൾക്കാർ ഇടയ്ക്ക് വന്നിട്ട് വൃത്തിയാക്കലുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇതൊന്നും വരാത്ത.
മാലിന്യത്താൽ നശിച്ചുകൊണ്ടിരിക്കുന്ന കക്കാട് പുഴയെ നവീകരിക്കാൻ kannur കോർപ്പറേഷൻ പദ്ധതികൾ നടപ്പിലാക്കിയെങ്കിലും വെള്ളത്തിൽ വരച്ച വര പോലെയായി അത് മാറുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോഴത്തെ മുനിസിപ്പാലിറ്റി ഗവൺമെൻറ് പിന്നെ 1 കോടി ഉറുപ്പ്യ ഇത് ഇപ്പോൾ നവീകരണത്തിന് വേണ്ടിയിട്ട് പാസ്സാക്കിയെന്ന് പക്ഷെ അത് എവിടെ പോയി എന്ത് ഒരു നിലവാരമില്ല. എന്താ വെച്ചാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് പോലും അത് ചോദിക്കാനുള്ള ഒരു ഇതുപോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോഴത്തെ ഭരണഘടന
ഇവിടെ കുറേ മുനിസിപ്പാലിറ്റി ക്യാമറ കാര്യങ്ങളെല്ലാം വെച്ചിന്, പക്ഷെ ഒന്നും പ്രവർത്തിക്കുന്നില്ല, ഒരു കാര്യമില്ല.
അതിനെക്കൊണ്ടൊന്നും കാര്യമില്ല.
ഇവിടുത്തെ ജനങ്ങൾക്കും നാട്ടുകാർക്കും ഇവിടുത്തെ ആൾക്കാർക്കും ഇതൊരു കക്കാട് പോയി ഇപ്പോൾ ഒരു ശാപമായിട്ടുള്ളത്.
വളപട്ടണം പുഴയുടെ കൈവഴികളിലൊന്നായ കക്കാട് പുഴ കയ്യേറുന്നതും ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും മാലിന്യങ്ങൾക്കിടയിലും വിടർന്ന ഈ ആമ്പൽപ്പൂ വസന്തം യാത്രക്കാരുടെ കണ്ണും മനസ്സും നിറയിക്കുന്നതാണ്.
നമ്മളിൽ ഇവിടുത്തെ ആൾക്കാരാണ് ഇത് കാണുമ്പോൾ വണ്ടി നിർത്തുക, കുട്ടികളായിട്ട് ഫോട്ടോ എടുക്കുക. അതും ഇത്രക്കും മലിനമായ സ്ഥലത്ത് ഈ ഒരു താമര വിടർന്ന് കണ്ടെക്കാൻ ഭയങ്കര ഒരു ഇതാണ്. പക്ഷെ നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്കുള്ള ഒരു ഇതില്ല, വിലയില്ലാത്ത. പുറമേന്ന് വരുമ്പോൾ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നത് പിടിക്കുന്നത്. ഇതൊന്ന് നവീകരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതാണെന്ന് അറിയാം. ഇതൊന്നും ഒരിക്കലും നേരാവില്ല. കാരണം എന്താ വെച്ചാൽ അവനവൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഇവിടെ ഉള്ളത്. ഞാനിപ്പോൾ ഒരു പ്രവാസി, നമ്മളിൽ അങ്ങേറ്റം ആഗ്രഹിക്കുന്ന നമ്മളെ നാട്, നമ്മളെ പുഴ കാര്യങ്ങളെല്ലാം നമ്മൾ കാണുമ്പം തന്നെ നമുക്കൊരു ആശ്വാസമാണ്. പക്ഷെ ഇതൊരിക്കലും ശരിയാകാൻ പോകുന്നില്ല. ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. അവർ അവരെ പാർട്ടിയായിരിക്കും, അവരുടെ രാഷ്ട്രീയമായിരിക്കും. ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനോട് നമുക്കൊന്നേ പറയാനുള്ളൂ, കക്കാട് പോയി നവീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറക്കെങ്കിലും ഒരു നല്ലൊരു കാഴ്ചയായിരിക്കും. ഇത്രക്കും വൃത്തിയായിട്ട് മാലിന്യങ്ങൾ ഇട്ടിട്ട് പോലും അതിമനോഹരമായ താമരകൾ വിടർന്നിട്ടാണ് ഈ പുഴയിൽ കാണുന്നത്.
ഇപ്പോൾ ഇന്നലെ ഒരു പാസഞ്ചർ കയറി
പക്ഷേ ഈ കുറച്ചും കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് നവീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു നല്ലൊരു പുഴയായിട്ട് ഇത് മാറുന്നുള്ള ഒരു ഉറപ്പാണ്.
ഇന്നലെ.
അറവ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നതു കാരണം മലിനമാവുകയാണ് കക്കാട് പുഴ. നവീകരിക്കാൻ അധികാരികൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് എത്തുമെന്ന കാര്യം തീർച്ചയാണ്. kannur ഇൽ നിന്നും Neha Nair, Kerala online news.